നമസ്കാരം. പതിരും കതിരും. ശരീരമാദ്യം ഖലു ധർമ്മസാധനമെന്നാണ് കുമാരസംഭവത്തിൽ കാളിദാസൻ പറഞ്ഞിട്ടുള്ളത്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് കഠിനവ്രതമെടുത്ത് ശരീരത്തെ ക്ലേശിപ്പിച്ച പാർവതിയോടും ആദ്യം ശരീരത്തെ സംരക്ഷിക്കാനാണ് പരമശിവൻ ഉപദേശിച്ചത്. പ്രത്യേകിച്ച് ആരും ഉപദേശിക്കാതെ തന്നെ ശരീരരക്ഷയ്ക്കും പുഷ്ടിക്കും മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകുന്നവരാണ് നമ്മുടെ നേതാക്കന്മാരെല്ലാം. ശരീരം നോക്കൂ എന്ന് അവരോട് ആരും പറയേണ്ടതില്ല. അതിനൊരു അപവാദം ഉമ്മൻചാണ്ടി മാത്രമായിരുന്നു. കിട്ടുന്നത് കഴിക്കും, തോന്നിയാൽ തിന്നും, വിരുന്നുമേശയില്ലെങ്കിൽ കൈവെള്ളയിലോ മുട്ടിലോ താങ്ങി ഭക്ഷണം കഴിക്കും. വിരുന്നുമേശയിലെ വിപ്ലവം തുടങ്ങിയത് നമ്മുടെ PinarayiVijayan ന്റെ വരവോടെയാണ്. വിശപ്പിന് വിഭവങ്ങൾ വെറുപ്പോളം അശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ കൊതിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അങ്ങനെ ഇരുന്നുണ്ടും ഊട്ടിയും കൃതാർത്ഥനാകുന്ന പിണറായിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ ചികിത്സയ്ക്കായി ഖജനാവ് ചെലവിട്ടത് എഴുപത്തിയെട്ട് ലക്ഷം രൂപയിലധികമാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലെ ഉൾപ്പെടെയുള്ള ചികിത്സയുടെ ചെലവാണിത്. രണ്ടാം സ്ഥാനത്തുള്ള കരണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടിയേക്കാൾ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയുടെ കൂടുതൽ. മുഖ്യന്റെയും മന്ത്രിമാരുടെയും ചികിത്സയ്ക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ സർക്കാർ വടിച്ചു കോരി ചെലവഴിച്ചത് രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ. രണ്ടാം പിണറായി കയറിയ കാലം മുതൽ നടത്തിയ ചികിത്സയുടെ ചെലവുണ്ടായിരുന്നെങ്കിൽ രണ്ട് മെഡിക്കൽ കോളേജ് കെട്ടാമായിരുന്നു. വിപ്ലവം നടത്തിയ കാലത്ത് ഒരുപാട് കേടുപാടുകൾ പറ്റിയ ഒരു ശരീരമാണല്ലോ അത്. പോലീസിൻ്റെ ക്രൂരമായ ആക്രമണം നേരിട്ട കഥയൊക്കെ കേട്ടാൽ കണ്ണിൽ നിന്നും ചോര വരും. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിൻ്റെ ഇടി കിട്ടിയ മനുഷ്യരൊക്കെ എൺപതാം വയസ്സിലും ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഖജനാവിലെ കാശിൻ്റെ ഒരു ബലം തന്നെയാണ്. ജനമൈത്രി പോലീസിൻ്റെ ഇടി തന്നെ സാധാരണ മനുഷ്യനെ താങ്ങാൻ കഴിയുന്നതല്ല. പിന്നെ അന്നത്തെ ഇടിയെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. കർക്കടക മാസത്തിൽ ഗുരുവായൂർ ആനപ്പന്തിയിൽ ആനകൾക്ക് സുഖചികിത്സ നൽകാറുണ്ട്. അതുപോലെ ആടിമാസ കിഴികൾ മുഖ്യന് വേറെയുമുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഈ ചികിത്സാ ചെലവുകൾ വർണ്ണിക്കുന്നത്. യാതൊന്നും ചെയ്യാതെ പുറത്തെങ്ങും അധികം ഇറങ്ങാതെ കാറ്റുകൊള്ളാതെ കുത്തിയിരിപ്പ് മാത്രം തൊഴിലാക്കിയ കരണ്ട് മന്ത്രിക്കും ചികിത്സാ ചെലവിന് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചു. ഇവരുടെയൊക്കെ മക്കളും കൊച്ചുമക്കളുമൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണ്. പത്ത് പൈസ പോലും അദ്ദേഹത്തെ ചികിത്സിപ്പിക്കാൻ കുടുംബത്തിന് ചെലവാകുന്നില്ല. ശിവൻകുട്ടി അരോഗ ദൃഢഗാത്രനായിട്ടും ഇരുപത്തിയേഴ് ലക്ഷം പൊടിച്ചു. വാസവൻ ഒമ്പത് ലക്ഷം, ബിന്ദുവിന് ഏഴ് ലക്ഷം. പാവം സജി ചെറിയാൻ്റെ വരാൽ ചികിത്സാ ഫലം കണ്ടതിനാൽ പന്തീരായിരം രൂപയിൽ നിന്നു. വീണ ജോർജിനും ഗണേശനുമൊക്കെ ജനങ്ങൾ തന്നെ ചികിത്സ നൽകുന്നതിനാൽ അവർക്ക് ആശുപത്രി ചെലവ് വേണ്ടി വന്നില്ല. പി രാജീവും പി പ്രസാദും അക്കാര്യത്തിൽ ധർമ്മനീതി പുലർത്തി. മുഖ്യന്റെയും കീഴോട്ടുള്ള ചില മന്ത്രിമാരുടെയും ആന്തരികാവയവങ്ങൾ പഞ്ചലോഹത്താൽ പൊതിഞ്ഞതോ തനി തങ്കമോ ആകാനാണ് സാധ്യത.
നേരെയാക്കിയെടുക്കാൻ വെറും പൂശു പോരാ, നല്ല പണിയുണ്ട്. സാധാരണ മനുഷ്യർക്ക് ഒരു ചങ്കാണെങ്കിൽ മുഖ്യന് രണ്ട് ചങ്കാണല്ലോ. അതനുസരിച്ച് ചാർജ് വർദ്ധിക്കും. ഒൻപത് ലക്ഷം രൂപ മുടക്കി തക്ക സമയത്ത് ചികിത്സ നൽകിയത് കൊണ്ട് മാത്രമാണ് മന്ത്രി വാസവൻ ഏത് പ്രതിസന്ധിയിലും ചിരിമായാതെ നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടെന്താ, ദേവസ്വത്തിൽ നിന്നും ദേവന്റെ ഒരു തരി പൊന്നുപോലും പോകാതെ അദ്ദേഹം കാവൽ ശക്തമാക്കി. നമ്മൾ രണ്ട് കോടി രൂപ മുടക്കി ചികിത്സിപ്പിച്ച മുതലുകളാണ് മന്ത്രിസഭയിലിരുന്ന് കാറ്റുകൊള്ളുന്നതെന്ന് ഓർക്കണം. മെഡിക്കൽ കോളേജിൽ നിലത്ത് കിടത്തി ചികിത്സയിൽ കഴിയുന്ന പാവങ്ങൾക്ക് പത്ത് പൈസ ചെലവുണ്ടോ? രോഗമാണെന്ന് പറഞ്ഞ് കയറി ചെന്നാൽ മാത്രം മതി. എത്ര കരുതലോടെയാണ് മെഡിക്കൽ കോളേജ് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യുന്നത്. ഇങ്ങനെ നിലത്ത് കിടത്തി ചികിത്സയിലൂടെ നമ്പർ വൺ പദവിയിലെത്തിയ മെഡിക്കൽ കോളേജുകൾ ലോകത്ത് എവിടെ കിട്ടും? എത്ര കോടികൾ ചെലവഴിച്ചാലും വേണ്ടില്ല, കായകൽപ്പ ചികിത്സ നൽകിയാലും വേണ്ടില്ല, പിണറായി തന്നെ നമ്മളെ ഇനിയും ഭരിക്കണം. വേറൊരുത്തൻ വന്നാൽ നഖം മുതൽ മുടി വരെ പിന്നെയും നമ്മൾ ചികിത്സിപ്പിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ചില്ലറ പാച്ച് വർക്കുകൾ കൂടി ചെയ്താൽ ഒരഞ്ചാണ്ട് കൂടി സുഖമായി ഭരിക്കും. പാവം പിടിച്ചവന്മാർക്ക് പനി വന്നാൽ പോലും തട്ടിപ്പോകുന്ന കാലത്ത് കേരളത്തിലെ നേതാക്കന്മാർക്കെല്ലാം ദീർഘായുസാണ് എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. പാവം പിടിച്ച മനുഷ്യരൊക്കെ പനി വന്നാൽ പോലും ഇരിക്കുന്ന ഇരിപ്പിൽ തട്ടിപ്പോവുകയാണ്. അധികാരം, പണം, പക ഇങ്ങനെയുള്ള ചിന്തകൾ മാത്രമാണ് തലയിലുള്ളതെങ്കിൽ അണുബാധയോ അറ്റാക്കോ ഉണ്ടാകില്ല എന്നതാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ള ഒരു മഹാരഹസ്യം.